ശ്വാസം ശരിക്കും വലിച്ചു വിടാൻ പറ്റുന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതുപോലെ തന്നെയായിരുന്നു മുമ്പ് ഞാനും. അന്ന് ഞാൻ ശ്വാസം എടുക്കുമ്പോഴും പുറത്തേക്ക് വിടുമ്പോഴുള്ള ശബ്ദം കേട്ടിട്ട് ചിലരൊക്കെ എന്നെ കളിയാക്കി പറയുമായിരുന്നു, എന്താടോ വാരേ താൻ നന്നാവാത്തെ എന്ന്. <laughs> പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു, I am healthy and happy. ആസ്മയ്ക്കും അലർജിക്കും പ്രത്യേക പാരമ്പര്യ ചികിത്സ, St Pauls Ayurveda. Asthma മാറിയാൽ ആരോഗ്യം നന്നാവും. തുടങ്ങിക്കോളൂ. St Pauls Ayurveda, ആസ്മയും അലർജിയും ഒരു മാറാരോഗമല്ല. നമസ്കാരം. സെന്റ് പോൾസ് ആയുർവേദയുടെ പാരമ്പര്യ വൈദ്യൻ എൽഡോ വൈദ്യനും അദ്ദേഹത്തിൻ്റെ മകൾ ഡോക്ടർ ഗ്രീഷ്മ BAMSുമായിട്ടുള്ള പാരമ്പര്യ ചികിത്സാ രീതിയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ ബാധിക്കുന്ന ആസ്തമ, അലർജി തുടങ്ങിയ രോഗങ്ങളെക്കുറിച്ചുമുള്ള വിശദമായ ഒരു ചോദ്യവും അതിനുള്ള അവരുടെ മറുപടിയുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വീണ്ടും കാണുന്നത്. സ്വാഗതം. ഈ അലർജി, ആസ്തമ എന്ന് പറഞ്ഞത് രണ്ടും ഒന്നാണോ, അതല്ലെങ്കിൽ എങ്ങനെയാണ് അലർജി ഒരു ആസ്മയിലേക്ക് വഴിമാറുന്നത്? അതിൻ്റെ ഒരു റീസൺ എങ്ങനെയാണത്?
മോസ്റ്റ്ലി അലർജിക് ആയിട്ടുള്ളവർക്ക് ഒരു 80% അത് ആസ്മയായിട്ട് കണ്ടുവരുന്നു. നമ്മുടെ ഇവിടുത്തെ ഒരു ഈ പറയുന്ന 10-20 വർഷം തന്നെയുള്ള ചികിത്സ, 120 എന്ന് പറയണ്ടെങ്കിലും നമ്മൾ ചികിത്സ തുടങ്ങിയിട്ടൊരു 10-20, എൻ്റെ ഒരു എക്സ്പീരിയൻസ് 10 വർഷം എടുക്കാം എക്സ്പീരിയൻസ് ഞാൻ കാണുവാണെങ്കിൽ. അപ്പം അതിനകത്ത് നോക്കുവാണെങ്കിൽ മോസ്റ്റ്ലി എല്ലാവർക്കും തന്നെ ആദ്യം അലർജി ആയിട്ടായിരിക്കും കാണിക്കുന്നത്. പറയുന്ന പോലെ കണ്ണ്, മൂക്ക്, തൊണ്ട, ചെവി ചൊറിച്ചിലായിട്ട് കാണിക്കും. മൂക്കിനൊരു ഈ പറഞ്ഞ തണുപ്പ് വന്നിട്ട് പിന്നീട് തുമ്മലായിട്ട് കാണിക്കും, അല്ലെങ്കിൽ മൂക്ക് ചൊറിച്ചിലായിട്ട് കാണിക്കും. പിന്നെ തൊണ്ട കടി, അല്ലെങ്കിൽ ചെവിക്ക് ഒരു മൂളക്കം പോലെ വരിക, അല്ലെങ്കിൽ ചെവി അടഞ്ഞ പോലെയൊക്കെ കാണിക്കുക, ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടാവും. പിന്നീട് അതൊന്നും അത്ര അങ്ങ് നോക്കാതെ ഇരിക്കുമ്പം പതുക്കെ പതുക്കെ കഫക്കെട്ടായിട്ട് ചുമയായിട്ട് വരും. നിർത്താതെയുള്ള ചുമ, ഒന്നോ രണ്ടോ ചുമയല്ല. പേഷ്യൻസ് ടിപ്പിക്കലി രാത്രി അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ എപ്പോഴും ചുമച്ചുകൊണ്ടേയിരിക്കുക, ഒരാളോട് സംസാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചുമ. ചുമയും ഈ പറഞ്ഞ പോലെ നമ്മൾ മെഡിസിൻ എടുത്തു അത് മാറുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് ശമിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഈ ഇൻഫെക്ഷൻ താഴേക്ക്, ഇതിനൊന്നും പ്രോപ്പർ ക്യൂർ എടുക്കാതെ വരുമ്പോഴാണ് ഈ പറയുന്ന താഴേക്ക് വരുന്നത്. അലർജിക് ആസ്മയുടെ കാര്യം ഞാനീ പറയുന്നത്. അലർജി കൊണ്ടുണ്ടാകുന്ന ആസ്മയിൽ താഴേക്ക് വരുന്നു. അതിപ്പം ഒരു പുകവലിയുള്ള ഒരാളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പോഷർ ഉള്ള ഒരാളാണെങ്കിൽ ട്രിഗറിങ് ഫാക്ടേഴ്സായിട്ട് എന്തെങ്കിലും എക്സ്പോഷർ ഉള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും അത് ശ്വാസം മുട്ടായിട്ട് വരുന്നു. പ്രത്യേകിച്ച് പാരമ്പര്യമുള്ള ആൾക്കാർക്കും അങ്ങനെ കാണുന്നുണ്ട്. ശ്വാസം മുട്ടാവുന്ന എങ്ങനെയാണ്? ശ്വാസനാളങ്ങളിൽ നീർക്കെട്ട് വരുന്നു. അപ്പം ഇനി കുറേ കാലം പൊടിയടിച്ചു, അല്ലെങ്കിൽ പുക വലിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒരു സമാനമായ രീതി. ചിലർ രാവിലെ കുളിച്ചിട്ട് എന്നും കുളിച്ചിട്ട് ജോലിക്ക് പോകും തലയുണങ്ങാതെ, അതുപോലും ഇതിനൊരു കാരണമാവും.
ആ
നമ്മൾ നിസ്സാരമെന്ന് കഴിഞ്ഞ പ്രാവശ്യം
നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പലതുമാണ് പല അപകടം.
ഒരു ജേണലിലുണ്ടായിരുന്നതാ. ആൾ വേറെ ഒരു ദുശീലങ്ങളോ ഒന്നുമില്ല, പക്ഷെ അയാൾ എന്നും വൈകുന്നേരം വന്നു കഴിയുമ്പം അയാളുടെ സോക്സിൽ ഇട്ടേക്കുന്ന സോക്സ് മണക്കുമായിരുന്നു. അതിൽ നിന്നുണ്ടായ ഫംഗസ് ഇയാൾക്ക് ഒരു എന്താ പറയുക, ഒരു ഹാബിറ്റായിരുന്നു.
അത് ഇയാളുടെ ഒരു രോഗ ഹാബിറ്റ്.
അങ്ങനെ പലരുടെയും പല ഹാബിറ്റുകളാണ് പിന്നീട് ഇങ്ങനത്തെ നമ്മൾ അത് അങ്ങനെ ചിന്തിക്കുമോ, അങ്ങനെ ചെയ്യുമോ എന്ന് ചിന്തിക്കുമോ. പക്ഷെ അതാണ് പിൽക്കാലത്ത് ഇയാൾക്ക് ക്രോണിക് ആയിട്ടുള്ള ആസ്മ COPD കണ്ടീഷനിലേക്ക് പോയത്. അതൊരു ഫംഗസ് വേരിയൻ്റ് ആയിട്ടുള്ള ആസ്മയായിരുന്നു. നമ്മളിങ്ങനെ ഓരോ കഥകൾ കേൾക്കുമ്പം വ്യത്യസ്ത പലരും ചിന്തിക്കാത്ത കാരണങ്ങൾ പോലും ഈ ആസ്മയിലേക്ക് നയിക്കപ്പെടുന്നുണ്ട്. അത് ഒരു ദിവസത്തെ റുട്ടീൻ കൊണ്ടല്ല, നിരന്തരമായിട്ടുള്ള ഈ തല നനച്ച് വർഷങ്ങളോളം.
അല്ല, അത് ഹാബിറ്റ് എന്ന് പറയുമ്പോൾ എന്നും ചെയ്യുന്നതാണ് വർഷങ്ങളോളം.
ഇപ്പൊ തല ഇപ്പൊ ഒരു ദിവസം കൊണ്ട് നമുക്ക് പുക വലിച്ചു കരുതി ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, പക്ഷെ ദീർഘകാലമായിട്ട് നീണ്ടു നിന്നാൽ നോക്കിക്കോ, ഒരു 50+ ഒക്കെ ആയി കഴിയുമ്പം എന്തായാലും അയാൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒന്നെങ്കിൽ ശ്വാസം മുട്ടിൻ്റേതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ തരത്തിലുണ്ടാവും. ഇതൊന്നും ആരോഗ്യമുള്ള അവസ്ഥയിൽ നമുക്ക് മനസ്സിലാവില്ല, പിൽക്കാലത്തായിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഇതൊന്നും പ്രശ്നമായിരിക്കില്ല, പിന്നീട് പതുക്കെ ഇത് താഴേക്ക് ഇറങ്ങി ലങ്സിനെ ബാധിച്ചു കഴിയുമ്പോഴാണ് എല്ലാവരും ഇത് തിരിച്ചറിയുന്നതും അതിൻ്റെ സിംറ്റംസ് അത്രയും വേഴ്സൺ ആവുകയും ചെയ്യുന്നത്. ചിലർക്ക് പെട്ടെന്നായിരിക്കും, ചിലർക്ക് കാലതാമസം ഉണ്ടാവും. എന്തായാലും ആ ഒരു സ്റ്റേജ് ഇങ്ങനെയായിരിക്കും അത് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഈ പാസീവ് സ്മോക്കിംഗ് എന്ന് പറയുന്നത് വളരെ കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്.
കേട്ട്
എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ വീടിനകത്ത് തന്നെ സിഗരറ്റ് വലിച്ചിരുന്ന കാലമുണ്ടായിരുന്നു, ഇപ്പോൾ ചിന്തിക്കാൻ വയ്യ. അതുകൊണ്ടുണ്ടാകുന്ന അലർജിക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇവിടെ വന്നിട്ടുള്ളത്?
നമുക്ക് തന്നെ ഒത്തിരി കുട്ടികൾ വന്നിട്ടുണ്ട് അങ്ങനെ. എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് പേരൻസ് ആയിരിക്കും ചിലപ്പോൾ, അവർ ആ ഒരു ഹാബിറ്റാണ് അവരുടെ പുക വലിക്കുക എന്നുള്ളത്. അപ്പം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നേക്കാൾ കൂടുതൽ ബാക്കിയുള്ളവർക്കായിരിക്കും.
മറ്റു
പാസീവ് സ്മോക്കിംഗ് ആണ് കുറച്ചുകൂടി ഡേഞ്ചറസ് ആയിട്ട് പറയുന്നത്. കാരണം കുഞ്ഞു മക്കളൊക്കെ ഈ സ്മോക്കിൽ തന്നെയല്ല, റൂമിലിരുന്ന് പുകയ്ക്കുമ്പം അത് ഒത്തിരി പുറത്തേക്ക് പോകില്ല, അവിടെ തന്നെ തങ്ങി നിൽക്കും. അപ്പോൾ കുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ചെറുതായിട്ട് അലർജിക് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഇത് പെട്ടെന്ന് അഗ്രവേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തന്നെ വലിക്കാതെ ഒന്ന് അത് കുട്ടികളെയും കൂടി കുട്ടികൾ തന്നെയല്ല, ഈ അസുഖമുള്ളവരെ ഒന്ന് കൺസിഡർ ചെയ്തൊന്ന് മാറി നിൽക്കുവാണെങ്കിൽ അത് രണ്ടുപേർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സംസാരത്തിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട, ഏറ്റവും പ്രാധാന്യത്തോടുകൂടി പറയേണ്ട ഒന്നാണ് കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ.
ബുദ്ധിമുട്ടുകൾ,
കാരണം കുട്ടികൾക്ക് മിക്കവാറും മൂക്കൊലിപ്പ്, ഇത് ഈ പറഞ്ഞ പോലെ തുമ്മൽ, ജലദോഷം, അതുകൂടാതെ നീണ്ടു നിൽക്കുന്ന ചുമ, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചുമ.
ജലദോഷം, നീണ്ടു നിൽക്കുന്ന ചുമ.
പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരവും അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവർ ചിലപ്പോൾ മണ്ണിൽ കളിക്കും, അല്ലേ? തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് തൊടും. അവർക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എന്താണ് ഈ അലർജിക്ക്?
ആക്ച്വലി മണ്ണിൽ തൊടാൻ പാടില്ല എന്നല്ല പറയണ്ടേ, അവരെ വിടുക, എക്സ്പോസ്ഡ് ആക്കുക. കുട്ടികൾ ഓരോന്നും എക്സ്പോസ്ഡ് ആയി കഴിയുമ്പോഴാണ് അവരുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവുക. പണ്ടൊക്കെ കളിക്കാൻ വിടാൻ നമുക്ക് ധൈര്യത്തോടെ വിടായിരുന്നു, പക്ഷെ ഇന്നത്തെ ഒരു അവസ്ഥ അങ്ങനെയല്ല. പക്ഷെ എന്നാൽ പോലും കുട്ടികൾ വീടുകളിലേക്ക് ഒതുങ്ങി കൂടുന്നതിനനുസരിച്ച് അവരുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവാതിരിക്കുന്നു, അതിനനുസരിച്ച് രോഗം കൂടുന്നു. സ്റ്റാർട്ടിങ്ങിൽ ഈ പറഞ്ഞ പോലെ അലർജി ആയിട്ടോ മൂക്ക് ചൊറിച്ചിലോ തുമ്മലൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ കാണിച്ച് പതുക്കെ അത് ചുമ, കഫത്തോട് കൂടിയ ചുമയാവും. പതുക്കെ അത് എന്തെങ്കിലും താൽക്കാലികമായ മെഡിസിൻ വെച്ച് അങ്ങ് സപ്രസ് ചെയ്ത് കളയും, നമ്മൾ ഇളക്കി കളയൊന്നുമല്ലോ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ട്രിഗർ വന്നു കഴിയുമ്പോഴത്തേക്കും ശരീരം അതിനോട് വല്ലാണ്ട് പ്രതികരിക്കാൻ തുടങ്ങും. ലങ്സിലേക്ക് കഫം വരും, അവിടെ നീർക്കെട്ടുണ്ടാവും, അങ്ങനെ ശ്വാസം മുട്ടായിട്ട് മാറും. അങ്ങനെയാണ് മോസ്റ്റ്ലി കുട്ടികളിത് കാണിക്കുന്നത്. എന്നോടൊപ്പം ശ്രദ്ധിച്ചേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെവിയിലേക്ക് ഇൻഫെക്ഷൻ വരിക, എപ്പോഴും ചെവിവേദന വരിക, പിന്നെ അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം വരിക. ഈ അഡിനോയിഡ് എന്ന് പറയുന്ന ഗ്രന്ഥി നമ്മുടെ ശരീരത്തിൽ തന്നെ കുട്ടികളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 വയസ്സ് വരെ നോർമലി അത് വലുതായിരിക്കും. ഒരു പ്രതിരോധ ശേഷിയുടെ ഭാഗമായിട്ടുള്ളൊരു ഗ്രന്ഥിയാണ്. എന്തെങ്കിലും അണുബാധ വരുമ്പം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിലുള്ള ഒരു ഗ്രന്ഥിയാണ് അഡിനോയിഡ് ഗ്രന്ഥി. 12 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കിയുള്ള ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ആകുമ്പോൾ ഇതങ്ങ് ചുരുങ്ങിപ്പോവും. സാധാരണ അങ്ങനെയാണ് കാണുന്നത്.
ഓക്കെ.
പക്ഷേ റെക്കറൻ്റ് ആയിട്ടുള്ള ഈ ഇൻഫെക്ഷൻ, ജലദോഷം, തുമ്മൽ, ചുമ, ചെവി വേദന, അതൊക്കെ ഇതിനോടനുബന്ധിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഗ്രന്ഥി വീങ്ങിയിരിക്കും.
പിന്നെ രാവിലെ പനി വരിക, സന്ധ്യയ്ക്ക് പനി വരിക.
ഒരു 70% താഴെയാണെങ്കിൽ നമുക്ക് സർജറി ഓപ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എത്ര പേഷ്യൻസിനെയാണ് നമ്മൾ ക്യൂർ ചെയ്ത് മാറ്റിയേക്കുന്നത്, എത്ര കുഞ്ഞുങ്ങളെയാണെന്നറിയോ? അപ്പം നമ്മളൊരു സർജറി പറയുവാണെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ കൂടി ഒരു ഒപ്പീനിയൻ കൂടി എടുക്കുക. 70% താഴെയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അഡൽട്ടിന് കൊടുക്കുന്ന അതല്ല.
അല്ലല്ല അല്ലല്ല, അത് വ്യത്യസ്തമായിരിക്കും. ഡോസിൽ വ്യത്യാസം ഉണ്ടാവും, മരുന്നുകളിലും വ്യത്യാസം ഉണ്ടാവും. കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ചില പഥ്യം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എസ്പെഷ്യലി സ്കിൻ കേസസ് ഒക്കെ കരപ്പനൊക്കെ കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പൊട്ടിയൊലിക്കുക, ചൊറിഞ്ഞു തടിച്ച് വരിക, ഇതൊക്കെ ആ ഒരു പ്യൂബർട്ടൽ സ്റ്റേജിൽ മിക്ക പിള്ളേരിലും കാണുന്നുണ്ട് ഈ അസുഖമായിട്ട് അനുബന്ധിച്ചാണെങ്കിൽ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പം ചിലപ്പോൾ സ്കിന്നിന് പഥ്യങ്ങളൊക്കെ പിള്ളേർക്ക് ഉണ്ടാവും.
ഓ
എന്നാൽ പോലും കുട്ടികളുടെ മെഡിസിൻ കുറച്ചുകൂടി മൈൽഡായിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ടും വരുന്നത്. കാരണം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ അവർ വരുവാണെങ്കിലോ അപ്പോൾ അവരെ ട്രീറ്റ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
ആ
സ്കിൻ കണ്ടീഷൻസ് ആണ് പിന്നെയും കുറച്ചുകൂടി നമുക്ക് കുറച്ച് കാലതാമസം എടുക്കുന്നത്. ബാക്കിയെല്ലാം ഈസി ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്.
അല്ല, കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും സ്പെഷ്യൽ മെഡിസിൻസ് സെന്റ് പോൾസിൻ്റെ ഉണ്ടോ?
അതാണ് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
അവരുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്താൽ മാത്രമാണ് പിന്നീടുള്ള അസുഖങ്ങൾ അവർ ചെറുത്ത് നിൽക്കാൻ പറ്റുള്ളൂ.
ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ വരാതെ. ഓ, അതെ അതെ അതെ.
എപ്പോഴും മിക്ക കുട്ടികളും പറയുന്നത് സ്കൂളിൽ പോകാൻ പറ്റില്ല, ക്ഷീണമാണ്, ആബ്സെൻസ് വരുന്നു, എക്സാംസ് എഴുതാൻ പറ്റുന്നില്ല, ബാക്കിയുള്ള കുട്ടികളുടെ കൂടെ കളിക്കാൻ പറ്റുന്നില്ല, ഒട്ടും എപ്പോഴും എന്താ ഇങ്ങനെ ഒരു മന്ദത പോലെയാണ് മിക്ക പിള്ളേരും വരുന്ന അവസ്ഥയിൽ. കാരണം സാച്ചുറേഷൻ കുറവായിരിക്കും ഇവർക്ക്, ഓക്സിജൻ സാച്ചുറേഷൻ കുറവായിരിക്കും നോക്കി കഴിയുമ്പോൾ. പിന്നെ മെഡിസിനൊക്കെ കഴിച്ച് കഴിഞ്ഞ് വരുമ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ ചെക്ക് ചെയ്തത് പ്രോപ്പറായിട്ട് കൊണ്ടുപോയി കഴിയുമ്പോഴാണ് അവർ ആക്റ്റീവ് സ്റ്റേജിലേക്ക് വരുന്നത്.
ഓ,
അപ്പോൾ പേരൻസിൻ്റെ ആ ഒരു സന്തോഷം നമുക്ക് കാണുമ്പോഴേ അതിനകത്ത് മനസ്സിലാവും.
തീർച്ചയായിട്ടും.
അവർ പിന്നീടാണെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു അനന്തു എന്ന് പറഞ്ഞ കുട്ടി ഒരു വർഷക്കാലം അവൻ സ്കൂളിൽ പോയില്ല. ഇവിടെ വന്നതിന് ശേഷം അവന് സ്കൂളിൽ പോകാൻ പറ്റി, അവൻ്റെ നോർമൽ ആക്ടിവിറ്റീസൊക്കെ വളരെ സന്തോഷപരമായിട്ട് കൊണ്ടുപോകാൻ പറ്റി. എത്ര കുട്ടികൾ വന്നിട്ടുണ്ടെന്നറിയോ? അപ്പം ഈ പറഞ്ഞ പോലെ എല്ലാം നോർമൽ ആവുകയാണ് അവരുടെ ലൈഫിൽ. പിന്നീടൊരു ട്രിഗർ വന്നാൽ പോലും ചെറിയൊരു ചുമയിലൊക്കെ അങ്ങ് ഒതുങ്ങും അത്. മറ്റേതങ്ങനെയല്ല, ചുമ വന്നു, പിന്നീട് അത് ശ്വാസം മുട്ടായി, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരുപാട് ഇൻഹേലേഴ്സ്, നെബുലൈസേഷൻസ്, മെഡിസിൻസ്, ഇതിനകത്ത് തന്നെ ലൈഫ് ഇങ്ങനെ വർഷങ്ങളോളം സ്ട്രഗിൾ ചെയ്ത് പോവുക. അതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഡോക്ടറിനെ പോയി കാണും, ഡോക്ടർ ഇൻഹേലർ പ്രിസ്ക്രൈബ് ചെയ്യും. കുറച്ച് കാലം ഇതിങ്ങനെ കഴിയുമ്പോൾ അതിൻ്റെ ഏകദേശം സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഇവർ സ്വയം അത് തന്നെ ഇൻഹേലറിൽ തന്നെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. എപ്പോഴും ഏത് മെഡിസിൻ ആയാലും ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടറിനെ കറക്റ്റായിട്ട് കണ്ട് ഇന്ന സമയത്ത് നിങ്ങൾ തിരിച്ച് വരണമെന്ന് പറഞ്ഞാൽ അന്ന സമയത്ത് പോയി തിരിച്ച് കണ്ട് ആ പ്രിസ്ക്രിപ്ഷനിൽ മാത്രമേ മെഡിസിൻ കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഓവർ the കൗണ്ടറിൽ കഴിക്കാൻ പറ്റുന്ന മെഡിസിൻസ് അല്ല ഇതൊന്നും, ശ്രദ്ധിക്കുക.
ഈ അതിനകത്ത് ഒരു പോയിന്റ് കൂടി പറഞ്ഞോട്ടെ സാർ. ഈ പല കുഞ്ഞുങ്ങൾക്കും ഈ ചെറുപ്പകാലങ്ങളിൽ വിട്ടു വിട്ട് പനിക്കും.
അതെ, ആ ആ
നമ്മൾ പനി മുറിഞ്ഞു കിടക്കുക എന്ന് പറയും. അപ്പോൾ അത് ഈ കഫക്കെട്ട് ഉള്ളതുകൊണ്ട് അത് വരുന്നത്. അതിനൊരു ഒറ്റമൂലിയായിട്ട് പറയുകയാണെങ്കിൽ അരയാലിൻ്റെ ഈ ആൽമരമില്ലേ, അതിനെ മാവിൻ്റെ തളിര് പോലെ അതിൻ്റെ തളിര് ഈ രണ്ടില വഴിയെ കീറുക, അതിൻ്റെ ഒരു അര ഗ്ലാസ് പാലിലിട്ട് തിളപ്പിക്കുക. പാല് തിളച്ച് കഴിയുമ്പോൾ ഇല എടുത്ത് കളയുക. അങ്ങനെ ഒരു 7 ദിവസം കൊടുത്താൽ ഈ മുറിഞ്ഞു കിടക്കുന്ന പനികളത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്.
ഓ, അത് ശരി.
ആൽമരമില്ലേ, ശ്രീകൃഷ്ണൻ്റെ, അത് തന്നെ അത് തന്നെ.
അറിയാം അറിയാം, അരയാല് ശ്രീകൃഷ്ണൻ്റെ. ആ,
ഹൈന്ദവ താലി അത് ആ ആകൃതിയിലാണ്.
അതെ അതെ, താലി, അതെ.
അപ്പോൾ അതിൻ്റെ തളിര് രണ്ടില ഇങ്ങനെ കീറുക, അത് മറ്റേ പാലിലിട്ട് ഒരു അര ഗ്ലാസ് പാല് മതി.
തളിര് അല്ലേ? തളിര്, തളിരില്ല.
തളിരല്ല, അതിന് നല്ല റോസ് കളറാണ് ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ഇലയ്ക്ക്.
അതെ അതെ അതെ,
ഈ കുഞ്ഞുങ്ങൾ പനി ഇങ്ങനെ വിട്ട് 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 ഇങ്ങനെ ഓരോ മാസവും രണ്ടും മൂന്നും പ്രാവശ്യം വരിക, അല്ലെങ്കിൽ അഞ്ചാറ് പ്രാവശ്യം വരിക, പനി അങ്ങ് പോകുന്നില്ല. പല കുഞ്ഞുങ്ങൾക്കും അത് വളരെയധികം ഫലപ്രദമാണ്.
ഭേദമായിട്ടുണ്ട്.
വേറെ ഒന്നുമില്ല, രണ്ട് അരയാലിൻ്റെ തളിര് പറിക്കാം. പക്ഷെ അത് ഇവിടെ അപ്പച്ചൻ പറയുന്നത് അങ്ങനെ ഈ പള്ളിയും ശവക്കോട്ട അമ്പലവും അവിടെ നിന്ന് പറിക്കണ്ടെന്നാണ് പറയാറ്.
ഓ,
പള്ളിയുടെ അവിടെ നിന്നും അമ്പലം ശവക്കോട്ടെ ആ ഭാഗത്തുനിന്ന് പറിക്കണ്ടെന്നാണ് പറയാറ്. എന്താ പക്ഷേ ഇപ്പോൾ ഒരു 5 കിലോമീറ്റർ ചുറ്റോളം നോക്കിയാൽ അത് കിട്ടുള്ളൂ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കിട്ടില്ല.
അത് വളരെ റയറായിട്ടുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് അത് ചെയ്ത വലിയ മുതൽ മുടക്കൊന്നുമില്ല. കേൾക്കുമ്പോൾ അത് അത്ര വലിയ പ്രാധാന്യം ഞാൻ കൊടുക്കുകയില്ല. പക്ഷേ എന്നാൽ വളരെ ഫലപ്രദമായിട്ട് കാണുന്നത് കുഞ്ഞു കൊച്ചുങ്ങൾക്ക് മുറിഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരു 10 വയസ്സ് താഴെ ഉള്ളവർക്കാട്ടോ, അതിന് മുകളിലേക്കല്ല, അതിൽ താഴെയുള്ള കുഞ്ഞു കൊച്ചുങ്ങൾക്ക് അത് കഴിക്കാനും ബുദ്ധിമുട്ടില്ല.
ഓക്കെ ഓക്കെ
കാരണം ഈ ഇലയ്ക്കൊരു പാലുണ്ട്, അതിൻ്റെ ഉള്ളൊരു വെളുത്ത പാൽ, ഒരു പൊട്ട് പോലെ ഉണ്ടാവുള്ളൂ അതിന് ആ ഞരമ്പിൻ്റെ ആ ഭാഗത്ത്. ആ പാൽ ഈ പാലിലേക്ക് ചേരണം.
ഓക്കെ.
തിളച്ചാൽ അപ്പോൾ തന്നെ കൊടുക്കാം, ചെറു ചൂടോട്.
ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ അടുത്തൊരാളിരുന്ന് തുമ്മിക്കഴിഞ്ഞാൽ അതല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് വലിയൊരു വളരെ ഭയങ്കര പേടിയാവും.
ബുദ്ധിമുട്ടാണ് തുമ്മല്ലേ,
അപ്പോൾ യഥാർത്ഥത്തിൽ അത് ജലദോഷവുമായി ബന്ധപ്പെട്ടതാണ്. പൊതുവെ അലർജി ഒരു പകരുന്ന രോഗമാണോ? എങ്ങനെയാണ് പറയുന്നത്?
അലർജി പകരുന്നൊരു രോഗമല്ല. ഒരു രോഗം, ഒരു സാംക്രമിക രോഗം എന്നാണ് പറയുന്നത്, പകരുന്ന രോഗങ്ങൾ. അങ്ങനെ ആവണമെങ്കിൽ ഒന്നെങ്കിൽ അത് എയറിലൂടെ പാസ് ചെയ്യണം, അല്ലെങ്കിൽ വെക്ടർ ബോൺ ആവണം, ഇപ്പം മലേറിയ പരത്തുന്ന പോലെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെള്ളത്തിലൂടെ കിട്ടണം. ഇങ്ങനെയൊന്നും പകരുന്നൊരു സാധനമല്ല അലർജി എന്ന് പറഞ്ഞാൽ. നമ്മളെ ബ്ലഡിലുണ്ടാവുന്ന ബ്ലഡിൽ എന്താ പറയുക, ഈ ഈസ്നോഫിലിൻ്റെ കൗണ്ട് കൂടി അങ്ങനെ വരുന്നൊരു അസുഖമാണ് അലർജി എന്ന് പറയണത്. Igയുടെ വാല്യൂസ് ഒക്കെ റേസ് ചെയ്തതിന് പറയുകയാണെങ്കിൽ ഹിസ്റ്റമിൻ എന്നുള്ള പദാർത്ഥമൊക്കെ റിലീസ്, അങ്ങനെയൊക്കെ ആൻറ്റി ഹിസ്റ്റമിൻസ് ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ഹിസ്റ്റമിൻ.
അങ്ങനെ വരുന്ന ഒരു അസുഖമാണ് അലർജി എന്ന് പറയുന്നത്. പക്ഷെ എല്ലാവരും പേടിക്കും, തുമ്മുമ്പത്തേക്കും ചിലപ്പോൾ അടുത്ത ആൾക്ക് ഇത് വരുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഒരു വീട്ടിൽ പാരമ്പര്യമായിട്ട് ഈ രോഗം ഉണ്ടാവും, പിന്നെ അവർ തുമ്മാൻ ആ വീട്ടിൽ തന്നെ ഒരു സാഹചര്യമുണ്ട്, അതുകൊണ്ടാണ് രാവിലെ എണീക്കുമ്പോൾ ഇയാൾ തുമ്മുന്നത്. അപ്പം അത് ഇയാൾക്ക് ഒരേ ബ്ലഡാണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു കുഞ്ഞുങ്ങളിലേക്ക് പാസ് ഓൺ ആവാനുള്ള ചാൻസസ് ഉണ്ട്.
കറക്റ്റ്. അതെ അതെ അതെ.
അങ്ങനെ തുമ്മുന്നതാണ് മോസ്റ്റ്ലി കാണിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ തുമ്മുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, എല്ലാ തുമ്മലും ഈ പറഞ്ഞ പോലെ അലർജിയുടെ തുമ്മലാവണമെന്നില്ല, ചിലപ്പോൾ ഒരു ജലദോഷത്തിനോടനുബന്ധിച്ചായിരിക്കാം. അപ്പം ഈ പറഞ്ഞ പോലെ വൈറലി നമുക്ക് പകരാൻ ചാൻസ് ഉണ്ട്.
പകരാൻ സാധ്യതയുണ്ട്.
അതുപോലെ ചുമയ്ക്കുമ്പോഴും ഈ അലർജിയുടെ ചുമ എന്ന് പറഞ്ഞാൽ നീണ്ടു നിൽക്കുന്ന ചുമയോ, ഒന്നോ രണ്ടോ ചുമയല്ല, ദീർഘകാലമായിട്ട് മെഡിസിൻ കഴിച്ചാലും മാറാത്ത ചുമയാണ്. അങ്ങനെ ചുമയ്ക്കുമ്പോഴും അത് ആ ചുമയൊന്നും സ്പ്രെഡ് ആവില്ല. പക്ഷേ ഈ ചുമയ്ക്കുമ്പോൾ പോലും കഫത്തിലൊരു ഇൻഫെക്ഷൻ ഉണ്ടാവാം. ആ ഇൻഫെക്ഷൻ ഈ പറഞ്ഞ പോലെ ഡ്രോപ്ലെറ്റ്സ് മറ്റുള്ള ആളിലേക്ക് വന്ന് ഇൻഫെക്ഷൻ ആവാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ചുമയ്ക്കുമ്പോഴും തുമ്മലും നമ്മൾ കെയർഫുൾ ആയിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. പക്ഷെ ഒരിക്കലും ഇത് പകരുന്ന ഒരു അസുഖമല്ല. ബ്ലഡിലുണ്ടാവുന്ന ഇമ്മ്യൂണിറ്റിയിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ കൊണ്ടുണ്ടാവുന്ന രോഗമാണിത്.
ഓക്കെ. സാധാരണയായിട്ട് ഏത് ജോലി ചെയ്യുന്നവർ, ഏത് പ്രൊഫഷണൽ ഉള്ളവരാണ് കൂടുതലും ഈ ആസ്മ അലർജി പേഷ്യൻസ് ആയിട്ട് ഇവിടെ വരുന്നത്?
അത് അധികം കാണുന്നത് ഈ ലേബർ ഫീൽഡുകളിലുള്ളവരാണ് കാണുന്നത്. അതിൽ പ്രത്യേകിച്ച് ഈ കാർപ്പൻട്രി വർക്ക് ചെയ്യുന്നവരുണ്ട്, അത് മേസൺട്രി, ഈ രണ്ടും പൊടികളാണ്. അതിൽ മേസൺട്രിയിൽ എന്നാ വെച്ചാൽ ഒരു സൈസ് നേരത്തെ പൊടികൾ ഇങ്ങനെ ലങ്സിലേക്ക് പോയാലും മറ്റേ കാർപ്പൻട്രിയുടെ പൊടിക്ക് ആ പൊടി നമ്മൾ കുറച്ചെടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിങ്ങനെ അലിയിച്ചാലുണ്ടല്ലോ, അതിന് നമ്മുടെ നാടൻ ഭാഷയിൽ അളിരെന്ന് വരുന്ന, അളിരെന്ന് പറഞ്ഞാൽ നാര് പോലെ ഇങ്ങനെ കിടക്കുക പൊടി.
അതെ അതെ.
മരമല്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്.
ചിന്തേരി തള്ളിയൊക്കെ പറയും.
അത് തന്നെ, അത് എന്തെയുള്ള. അപ്പോൾ അത് ആ പൊടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. തേങ്ങയുടെ പൊടി, അടയ്ക്കയുടെ പൊടി, നെല്ലിൻ്റെ പൊടി.
ഓ
ചിലർ അസുഖമൊക്കെ മാറി കഴിഞ്ഞിട്ട് ഈ പാലക്കാട് മലപ്പുറം ജില്ലയിലൊക്കെ ഇപ്പോൾ കൃഷിയുണ്ട്, നെൽകൃഷിയുണ്ട്. പക്ഷെ അവർക്ക് ആ പൊടി അടിച്ചാൽ ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കപ്പെടേണ്ടത് വളരെ. അപ്പം ഞാനിപ്പോൾ കാർപ്പൻ്റേഴ്സ് അല്ലെങ്കിൽ മേസൺറി വർക്ക് ചെയ്യുന്ന ഈ നെല്ലിൻ്റെ ആൾക്കാരോടൊക്കെ പറഞ്ഞത് ഒരു ഉണങ്ങിയ തുണി വയ്ക്കുക, തോർത്ത് നന്നായിട്ട് നനച്ചങ്ങ് പിഴിഞ്ഞ് കെട്ടുക. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും ഇതുപോലെ തന്നെ തുണി അവിടെ വയ്ക്കുക, എന്നിട്ടൊരു തോർത്ത് നനച്ച് പിഴിഞ്ഞ് കെട്ടുക.
Okay okay.
വളരെ ശ്രദ്ധിക്കണം അവർ. കാരണം ഈ മരപ്പൊടിയിൽ അളിരുണ്ട്, അത് നാരുകളിങ്ങനെ ചെറിയ ചെറിയ നുറുങ്ങ് നാരുകൾ, അത് വെള്ളത്തിൽ നമ്മൾ അലിയിക്കുമ്പോൾ കാണാൻ പറ്റും നമുക്ക്.
അതുപോലെ വലിയ വലിയ കൺസ്ട്രക്ഷനിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ അല്ലേ?
ആ മേസൺറിയിൽ വരുന്നു. പിന്നെ അത് കൂടെ
എല്ലാ മേഖലയിലും ഉണ്ട്. ടീച്ചിങ് പ്രൊഫഷൻ ഉള്ളവർ
ആ
അതിനകത്ത് ടീച്ചിങ്ങിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ ചോക്കോടി അലർജിയാണ്.
ആ
ടീച്ചേഴ്സിന് അല്ലെങ്കിൽ സാർമാർക്ക് ചോക്കിൻ്റെ പൊടി അലർജി.
അതെ അതെ.
ഇപ്പം അവർക്കതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഏതാണ്ട് സ്കെച്ച് പേനയോ
പെന്നൊക്കെ ആയി തുടങ്ങി, എന്നാലും അതിൻ്റെ മണം ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും. ആ പെന്നിനൊരു ഡൈക്കൊരു മണമുണ്ട്.
ആ
പിന്നെ ബുക്സിൽ ഉള്ള പൊടി, അതൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ബുക്സിൻ്റെ മണം,
അവർക്ക് പഴയ ഫയലുകളൊക്കെ തുറക്കേണ്ടി വന്നാൽ അത് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ വർക്കുകളുണ്ട്.
ഓഫീസ് വർക്ക് ആണെങ്കിൽ അങ്ങനെ.
ആ ആ ആ
മോട്ടോർ വൈൻഡിങ് ഉണ്ട്, മറ്റേ ഫാൻ അഴിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള AC അതൊക്കെ അഴിച്ചിട്ടുണ്ടെങ്കിൽ പൊടിയുടെ ഒരു സംസ്ഥാന സമ്മേളനം പോലെയാണ് അത്. അപ്പോൾ അത് വല്ലാത്ത ബുദ്ധിമുട്ട്. അവരോടൊക്കെ ഞങ്ങൾ പറയണ ശരിക്ക് മാസ്ക് കൊണ്ട് തന്നെ അത് നിൽക്കില്ല. കാരണം എൻ്റെ മാസ്കിന് പിന്നെ ഹോളുണ്ട് അതിൻ്റെ രണ്ട് സൈഡും. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഉണങ്ങിയ തുണി ഇവിടെ വെച്ചിട്ട് അത് നനച്ച് പിഴിഞ്ഞ് കെട്ടുമ്പോൾ അത് കുറേ പൊടി ഇങ്ങനെ ക്യാച്ച് ചെയ്യാനത് പറ്റിപ്പിടിക്കും, ഉള്ളിലേക്ക് പോകുന്നതിനൊരു മയം കിട്ടും. അപ്പോൾ അങ്ങനെ അവരോട് ചെയ്യാൻ പറയാറുണ്ട്, അവരത് പാലിക്കാറുമുണ്ട്.
പിന്നെ ക്ലോത്ത് ഫാബ്രിക്സ് ഒക്കെ അതിൻ്റെ പൊടിയുണ്ട്.
ആ ഫാബ്രിക്സ്.
അത് വെട്ടുമ്പോഴും അതുപോലെ അതിരിക്കുന്ന ഗോഡൗണിലൊക്കെയാണ് നമ്മൾ ഇതാക്കുന്നത്. ഡൈയുടെയൊക്കെ സ്മെല്ല്, ക്ലോത്തിന് തന്നെ ഒരു പ്രത്യേക സ്മെല്ല് ചില
ക്ലോത്തും മാത്രമല്ല, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നിടത്ത് അതും പ്രശ്നമാണ്.
അതും പ്രശ്നം. അതിനൊക്കെ ഒരു സ്മെല്ലാണ് മോസ്റ്റ്ലി.
അതെ അതെ.
അതൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും പലർക്കും പല രീതിയിൽ. ഏത് മേഖല എന്ന് നമുക്ക് പറയാനില്ല. ഓരോ മേഖലയിലും ഓരോ രീതിയിലായിരിക്കും അലർജി കാണിക്കുന്നത്. അങ്ങനെ മേഖല തിരഞ്ഞു കഴിഞ്ഞാൽ അലർജി ഇല്ലാത്തൊരു മേഖല കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം IT-യിലുള്ള ആൾക്കാർക്കാണെങ്കിൽ AC ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ലോങ് ടൈം സ്ക്രീൻ, അല്ലെങ്കിൽ ഈ ഷിഫ്റ്റുള്ള ജോബ്, അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കാം. അതുകൊണ്ട് ജോലി നമുക്ക് എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും ട്രീറ്റ്മെൻ്റ് ആണ് മോസ്റ്റ്ലി നോക്കുക. വരാതെ ഇരിക്കാൻ ജോലി നമുക്ക് ഉപേക്ഷിക്കാൻ, നേരത്തെ പറഞ്ഞ പോലെ ഉപേക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആയിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെ അതിനെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നോക്കേണ്ടത്.
കറക്റ്റ് Correct correct.
ഇപ്പം നമ്മുടെ മലയോര മേഖലകളായിട്ടുള്ള പ്രത്യേകിച്ചും ഇടുക്കി, വയനാട്, ഹൈ റേഞ്ച്, അവിടെ നിന്നൊക്കെ വരുന്ന പേഷ്യൻസ് പൊതുവെ അവരെല്ലാം വളരെ നിരാശരായിട്ടാണ് വരിക എന്ന് പറയുന്നു. പലപ്പോഴും അവരെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് പറയുന്നത് ഈ പ്രദേശം നിങ്ങൾക്ക് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞ് പല പല പേഷ്യൻസും വരാറുണ്ടെന്ന് പറഞ്ഞു. അവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കുന്നത് എങ്ങനെയാണ്?
അവരോട് എപ്പോഴും പറയാറുണ്ട്, അവരുടെ സ്ഥലമല്ല മാറേണ്ടത്, അവരുടെ രോഗമാണല്ലോ മാറേണ്ടത്. കാരണം ഇപ്പം അവിടെ ഇടുക്കി ജില്ലയിൽ അവിടെ തുമ്മലാന്നും പറഞ്ഞ് ഇവിടെ 10 ലക്ഷം പേർക്കുണ്ടായിരിക്കും തുമ്മൽ എറണാകുളം ജില്ലയിൽ, പല കാരണങ്ങൾ കൊണ്ട്. അവരൊക്കെ സമാശ്വസിപ്പിക്കുക. ഇഷ്ടംപോലെ ആളുകൾ ഇപ്പോൾ മറ്റേ രാജകുമാരി, രാജാക്കാട്, അല്ലെങ്കിൽ കട്ടപ്പന, അല്ലെങ്കിൽ അവരുടെ അടിമാലി, മച്ചിപ്ലാവ്, കുമ്പാറ, അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് അവിടെ. തടിയമ്പാട്, അങ്ങനെ കൊന്നത്തടി, അങ്ങനെ കുറേ സ്ഥലങ്ങളായി. വയനാട്ടിലാണെങ്കിലും പല പുൽപ്പള്ളി, അല്ലെങ്കിൽ മറ്റേ അവിടെ കൽപ്പറ്റ, മാനന്തവാടി, അങ്ങനെ ബത്തേരി, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്.
കൽപ്പറ്റ, മാനന്തവാടി, ബത്തേരി.
അവിടെയൊക്കെ ബ്രാഞ്ചുണ്ട്. അപ്പോൾ അവരെല്ലാവരും സമാധാനപരമായിട്ട് തന്നെ ജീവിക്കുന്ന, അവരോട് അവരുടെ ജോലികൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രിക്കോഷൻ എടുക്കേണ്ട ജോലികൾ പ്രിക്കോഷൻ എടുക്കുക. കാരണം ചിലർക്ക് ഈ പെറ്റ്സ്, അതുപോലെ തന്നെ കന്നുകാലികളൊക്കെ വളർത്തുന്ന അത് രൂക്ഷമായ സ്മെല്ലും അതിനെ കയറെ പിടിക്കുക, അല്ലെങ്കിൽ അതിനെ കറക്കുക, അതിനെ പുല്ലിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ഇവിടെ ഒരു തുണി എന്തെങ്കിലും വെക്കുക, തോർത്ത് നന്നായിട്ട് നനച്ച് പിഴിഞ്ഞ് കിട്ടുക.
ആ
അതുപോലെ പുല്ല് വെട്ടുമ്പോഴും അവർക്ക് പെട്ടെന്ന് തുമ്മലുണ്ടാവും. പുല്ലിനകത്ത് ഒത്തിരി കീടങ്ങളും അതിനതിന് പൊടിയുണ്ട്. കാരണം ചെളിയും പൊടിയും മണ്ണും എല്ലാം കൂടെ കൂടിയാണ് പുല്ലിനകത്ത് വരുന്നത്.
പിന്നെ കീടനാശിനികളുടെ സ്മെല്ലും എല്ലാം വരും.
ആ ആ പെപ്റ്റിസൈഡിൽ നിന്നുണ്ടാവും അല്ലേ?
അപ്പോൾ അത് ആ ആ
അതെ, അതിൻ്റെ സ്മെല്ലൊക്കെ ബുദ്ധിമുട്ടാണ്.
സ്മെല്ല് അലർജി ഉണ്ടാക്കും.
അപ്പോൾ ചില കേസ് ഇങ്ങനെ ചോദിച്ച് ഹിസ്റ്ററി ചോദിച്ച് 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 വരുമ്പോഴേക്കും ആ കൊച്ചു മിക്കവാറും പൂച്ചേനെ എടുത്ത് തോളയിലേക്ക് ഇട്ടിട്ടുണ്ടാവും.
ഓ ശരി ശരി.
പൂച്ചേനെ കോഴീനെ ഇങ്ങനെയൊക്കെ എടുത്തിടും. അപ്പോൾ അതിനെങ്ങനെ കൊണ്ടെടുക്കുക, അല്ലെങ്കിൽ പ്രാവിനെ ഒട്ടും
പ്രാവിൻ്റെയൊക്കെ ഭയങ്കര അലർജിയാണല്ലേ?
ആ, ഭയങ്കര അലർജിക്കാണ്.
കൂടുതലത്. അപ്പോൾ പക്ഷേ അത് വളർത്തുന്നവരുണ്ട്, അതിനോട് ഇടപഴകുന്നവരുണ്ട്. അപ്പോൾ അത് അവരോട് അകലം പരിഗണിക്കുക. ചിലർക്ക് ഈ ഇങ്ങനെ പെറ്റ്സിൻ്റെ മണവും തന്നെയല്ല, അല്ലെങ്കിൽ അതിനൊരു ചെറിയ പൊടിയുടെ ശല്യങ്ങളുണ്ട് അതിന്, അതിൻ്റെ ശരീരത്തിനുള്ള പൊടികളുണ്ട്.
രോമം
ഈ കന്നുകാലിയുടെയൊക്കെ ചാണകം വാരിയാലും അതിൻ്റെ ആ മറ്റുള്ള അതിനെ കറുത്തുന്നാലും
ഉണങ്ങിയതിൻ്റെ പൊടി വരുമ്പോഴൊക്കെ.
അതൊക്കെ കൈയും കാലൊക്കെ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
ഹൈ റേഞ്ചിലുള്ള ആൾക്കാരൊന്നും ഭയപ്പെടണ്ട എന്ന രീതിയിലുള്ള ഒരു
അത് നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലം ഉപേക്ഷിച്ച് പോവുക എന്നുള്ളതല്ല അതിൻ്റെ ഒരു റെമഡി എന്ന് പറയുന്നത്. നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുക, നമ്മുടെ ലങ്സിനെ ഇമ്പ്രൂവ് ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള ലങ്സ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു സ്റ്റേജ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഔഷധങ്ങൾ കഴിക്കുക. ഡോക്ടറിൻ്റെ ഈ പറയുന്ന കുറേ സജഷൻസ് ഉണ്ടാവും ഡോക്ടറിന്. ആ സജഷൻസ് അനുസരിച്ച് മരുന്ന് കഴിച്ച് മുന്നോട്ട് പോവുക.
ഓക്കെ.
അങ്ങനെയാവുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്ത് ട്രിഗർ ഉണ്ടായി കഴിഞ്ഞാലും നമ്മുടെ ശരീരം പ്രതിരോധിച്ചോളൂ അതിനകത്ത്.
ഞാൻ ഹൈറേഞ്ചിൽ താമസിക്കുന്ന ഒരാളാണ്. എനിക്ക് ചെറുപ്പം മുതലേ അലർജിയുടെ പ്രശ്നവും ശ്വാസം മുട്ടലും ഉള്ള ഒരാളായിരുന്നു. ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്. ഞാൻ ജോലിക്ക് പോയിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്കിനകത്തൊരു 5 കിലോ വെയിറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, വിട്ടുമാറാത്ത തുമ്മൽ, മൂക്കിൽ കൂടി നമ്മൾ ഓസ് വെച്ചാൽ എങ്ങനെയാണോ വെള്ളം വരുന്നത് അതേ അവസ്ഥയിലാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. കണ്ണ് ചൊറിച്ചിൽ, ചെവി, മൂക്ക്, ഇതിൻ്റെ തൊണ്ടയ്ക്ക് പ്രശ്നം, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, തൊണ്ടയിലൊക്കെ ഇരുന്നുള്ള കഫക്കെട്ടിൻ്റെ കുറുകുറുകൾ വളരെ ശക്തമായിട്ട് തന്നെ എനിക്കുണ്ടായിരുന്നു. ഒരടി നടക്കാൻ മേലായിരുന്നു. എങ്കിലും ഞാൻ നടക്കുകയും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ഒരു ദിവസം ഞാനിങ്ങനെ പോയി എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അസുഖം നന്നായിട്ട് കൂടുതലുണ്ട്, അടി നടക്കാനും ഒന്നും പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഓർത്തു, ഞാനിതിങ്ങനെ ഈ പ്രോഗ്രാം ഒന്ന് TV-യിൽ കണ്ടു, St Pauls Ayurveda യുടെ കണ്ടു കഴിഞ്ഞപ്പം ഞാൻ അപ്പം തന്നെ ഇവിടെ ഫോൺ കോണ്ടാക്ട് ചെയ്തതിന് ശേഷമാണ് ഇന്ന സമയത്ത് ഇവിടെ വന്നാൽ മതി, വൈദ്യർ ഇവിടെ ഉണ്ട് എന്നറിയിച്ച് ഞാൻ അവിടുന്ന് വണ്ടി വിളിച്ചാണ് ഇവിടെ എത്തുന്നത്. മരുന്ന് മേടിച്ചു കൊണ്ടുപോയിട്ട് ഞാൻ വൈകുന്നേരം തൊട്ടേ കഴിക്കാൻ തുടങ്ങി. പഥ്യം എന്ന ഉള്ള ഒരു കാര്യം പറഞ്ഞു. കാര്യം എല്ലാവർക്കും പഥ്യം നോക്കാനായിരിക്കാം ബുദ്ധിമുട്ട്. പക്ഷേ എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ അസുഖം ഒന്ന് കുറയണമെന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. അതായത് എൻ്റെ ശരീരത്തിൻ്റെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു. നമ്മുടെ ശരീരത്ത് ഓക്സിജൻ്റെ അളവ് എന്ന് പറയുന്നത് 95, 96 ശതമാനമാണ്. എൻ്റെ ഓക്സിജൻ്റെ അളവ് 81, 82 ശതമാനത്തിലേക്ക് വന്നായിരുന്നു. ആ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീർന്നു പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. എങ്കിൽ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മരുന്ന് കഴിച്ചപ്പോൾ തന്നെ അതിൽ നിന്നുണ്ടായ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മാറ്റമാണ്. കറക്റ്റായിട്ടുള്ള പഥ്യം പാലിച്ച് തന്നെ ഞാൻ ആ മരുന്ന് കഴിച്ചു. വെളുപ്പിനെ ഇപ്പോഴാണെങ്കിൽ പോലും ഞാനൊരു 4:30 എഴുന്നേൽക്കുന്ന ആളാണ്. ആ എണ്ണയും വെച്ച് ഇപ്പോഴും ഞാൻ ആ പഥ്യത്തിൽ തന്നെയാണ് പോകുന്നത്. എന്നാലും പഥ്യം മരുന്നിൻ്റെ കഴിപ്പ് കുറച്ചു. ഇപ്പോൾ പഥ്യവും കാര്യങ്ങളും ആ ചില സമയങ്ങളിൽ നമുക്ക് പഥ്യം നോക്കേണ്ടതുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് പാലിച്ച് തന്നെയാണ് പോകുന്നത്. എൻ്റെ കഫക്കെട്ട് കുറഞ്ഞു, തുമ്മലില്ല. ശരീരത്തിന് പല അസുഖങ്ങളായിരുന്നു. ഈ ശ്വാസം മുട്ടൽ മുഖാന്തരം എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ലായിരുന്നു. തലയ്ക്ക് വേദന, പുറം വേദന, കഴുത്തിന് വേദന, തൊണ്ടയ്ക്ക് വേദന, ശാരീരികമായ കട്ടുകഴപ്പുകളെല്ലാം അത് ഈ ശ്വാസം മുട്ടൽ കൊണ്ടാണ് ഉണ്ടായത് എന്ന് എനിക്ക് മനസ്സിലായത് ഈ മരുന്ന് കഴിച്ച് ശരീരത്തിനുണ്ടായ മാറ്റം കൊണ്ടാണ്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്ന് മരുന്ന് കഴിച്ചാൽ ആർക്കും ഈ അസുഖം മാറുമെന്നുള്ള കാര്യത്തിൽ 101% ഗ്യാരണ്ടി ഞാനുണ്ട്.
ഇപ്പോൾ കേരളത്തിലെന്ന പോലെ വിദേശ രാജ്യങ്ങളിൽ അനവധി കാലം ജോലി ചെയ്ത് തിരിച്ചു വരും. അപ്പോൾ കേരളത്തിലെ പേഷ്യൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെയാണ് കേരളത്തിന് പുറത്തും, പ്രത്യേകിച്ചും നമ്മുടെ നോർത്ത് ഇന്ത്യയിലും അതുപോലെ വിദേശ രാജ്യങ്ങളിലും ഒക്കെ ജോലി ചെയ്ത് തിരിച്ചു വരുന്ന പേഷ്യൻസ് ഉണ്ടല്ലോ, അവരുമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു അനുഭവം എങ്ങനെയാണ്?
വിദേശത്തായിട്ട് ഏറ്റവും കൂടുതൽ പൂമ്പൊടിയാണ് പ്രശ്നം, പോളനാണ്.
പോളൻ.
അതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് അവർ പറയാറ്. ഒരു പ്രത്യേക സമയത്ത് പൂ പൂക്കും, അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ക്ലൈമറ്റും ചിലർക്ക് അവിടെ വളർന്നവരാണെങ്കിൽ പോലും ആ എക്സ്ട്രീം ക്ലൈമറ്റ് അവർക്ക് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അങ്ങനെ വരുന്ന പേഷ്യൻസ് അവിടെയുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന കുട്ടികൾക്ക് അവരാണ് ഏറ്റവും കൂടുതൽ, ഇപ്പം അവിടെ നിന്ന് വന്നേക്കാൾ കൂടുതൽ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് അവർ വന്ന് മെഡിസിൻ കഴിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് പോയി ലീവിന് വരുമ്പോഴൊക്കെ ചില കുട്ടികൾ വരും, അവിടുത്തെ ക്ലൈമറ്റ് പെട്ടെന്നുള്ളൊരു കാലാവസ്ഥ വ്യതിയാനമല്ലേ, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്ന് ഈ പറഞ്ഞ ചെറിയ ചുമയായിരുന്നത് ചെന്ന് കഴിഞ്ഞ് അവിടെ ഭയങ്കര ചുമയായിട്ട് ചിലർക്ക് വർക്ക് പെർമിറ്റൊക്കെ എടുത്ത് പോകുന്ന കുറേ ആൾക്കാരുണ്ട് കുറച്ച് ഏജ് കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ വന്ന് മെഡിസിൻ കഴിച്ച് ആ ഒരു നോർമൽസിയിലാണ് അവർ പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അവർ പ്ലാൻ ചെയ്യും, 6 മാസം മുമ്പ് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകാന്നുള്ള രീതിയിൽ. കാരണം പെട്ടെന്ന് അവിടുത്തെ ഒരു ഹെൽത്ത് കെയർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാലും അങ്ങ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഇവിടുന്ന് അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകുക തന്നെയാണ്.
അല്ല, ഞാൻ പ്രത്യേകിച്ചും ഈ ടെമ്പറേച്ചർ ഡിഫറൻസ് വലിയൊരു ഇഷ്യൂ അല്ലേ?
ഭയങ്കര ഇഷ്യൂ ആണ്. കാരണം ഇവിടെയുള്ള ഒരു ചൂടല്ലല്ലോ അവിടെയുള്ളത്.
അതെ.
അപ്പോൾ പെട്ടെന്ന് ഈ ഉള്ള ആൾക്കാരാണ്, അല്ലാത്തവർക്ക് പിന്നെ പിടിച്ച് നിൽക്കാം. പക്ഷെ അത് കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് അത് അങ്ങ് അഡാപ്റ്റ് ആവും. പക്ഷേ ഈ ആസ്മ അലർജി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചുമ തുമ്മലൊക്കെ ഉള്ളവർക്ക് അവിടെ ചെല്ലുമ്പം ആ ടെമ്പറേച്ചറിൽ ഇതൊക്കെ ട്രിഗേർഡ് ആവുക, പെട്ടെന്ന് അത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് മെഡിസിനൊക്കെയാണ് കഴിച്ച് അല്ലെങ്കിൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതൊന്ന് പിടിച്ചു നിൽക്കാൻ അവരെ സഹായിക്കാറുണ്ട്.
അങ്ങനെയുള്ളവർക്ക് കൊടുത്തു വിടാനുള്ള പാക്കേജ് ഉണ്ടോ?
നമ്മുടെ ഇവിടെ നിന്ന് മെഡിസിൻസ് എല്ലാം കൊടുത്തു വിടും. അപ്പോൾ എത്ര പേരാണെന്നറിയോ, മോസ്റ്റ്ലി എല്ലാവരും തന്നെ ഇപ്പം ഇവിടെ നാട്ടിൽ പിള്ളേർ വളരെ കുറവല്ലേ, എല്ലാവരും തന്നെ കൊണ്ടുപോവുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടുത്തെ മെഡിസിൻ സിസ്റ്റം അത്ര അവർക്ക് ഈസിലി അക്സസബിൾ അല്ലാത്തത് കൊണ്ട് എല്ലാം കൊണ്ടുപോവുകയാണ് അവർ.
ഓ ഓ
പല രാജ്യങ്ങളിലേക്ക് നമ്മൾ അയക്കുന്നുണ്ട്. ഫ്രാൻസിലേക്ക് അയച്ചു, UK, Canada, America, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലായിടത്തും, ഖത്തർ, കുവൈറ്റ്, അങ്ങനെ പല സ്ഥലത്തേക്കും നമ്മൾ അയക്കുന്നുണ്ട്.
ആ ആ ആ. അല്ല, അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഈ മിഡിൽ ഈസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് വന്നു കഴിഞ്ഞാൽ 50-ന് മുകളിലാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെ തന്നെയാണ്.
കാരണം രണ്ടും വരും, മാറി മാറി.
ചൂടും പ്രശ്നമാണ്.
തണുപ്പും തണുപ്പും.
ചൂടും പ്രശ്നമാണ്, തണുപ്പും. ചൂട് വരുമ്പോൾ അവിടെ പൊടിയുണ്ടാവും, നീർക്കെട്ടും കൂടും ചൂടുള്ള സമയത്ത്, അങ്ങനെയും പ്രശ്നമുണ്ട്.
അതെ.
മിഡിൽ ഈസ്റ്റ് കൺട്രീസിൽ അവർ ഏറ്റവും കൂടുതൽ പറയുന്നത് പൊടിയാണ് അവർക്ക് ബുദ്ധിമുട്ട്. അവിടെ നിന്നുള്ള ഒമാൻ, പിന്നെ ദുബായ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പേഷ്യൻസ് വരുന്നുണ്ട്. അതേപോലെ ഇപ്പം കേരളത്തിന് പുറത്ത് ചോദിച്ചു, ഇപ്പോൾ ബോംബെ പോലുള്ള ഏരിയകളിൽ പ്രാവിൻ്റെ ഒരു തരം പൊടിയുണ്ട്, ഡസ്റ്റ് ഉണ്ട്, അത് ചിലർക്ക് അലർജിക്കായിട്ട് വരുന്നതുണ്ട്.
ആ, അലർജി.
അത് ഈ പറഞ്ഞ പോലെ ആസ്മ അറ്റാക്കിനെ കൂട്ടുന്നുണ്ട്. അങ്ങനെ നമുക്ക് വന്ന കേസസ് ഉണ്ട്. പല തരത്തിലാണ്. ഇപ്പം ഓരോ പേഷ്യൻറ്റും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഈവൻ നമുക്ക് സ്ക്രീൻ ചെയ്ത് ടെസ്റ്റിൽ പോലും കണ്ടുപിടിക്കാത്ത കാര്യങ്ങളായിരിക്കും ഓരോരുത്തർ വരുമ്പം അവർക്ക് ബുദ്ധിമുട്ടായിട്ട് പറയുന്നത്.
ഓക്കെ. പ്രസവാനന്തര ശുശ്രൂഷകൾ ചികിത്സ ഇവിടെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ചികിത്സാ രീതി?
ആക്ച്വലി നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് ഒത്തിരി പേര് കൺസേൺ ആയിട്ട് വന്നു. കാരണം നമ്മുടെ ഈ അലർജിക് പേഷ്യൻസ് തന്നെ അവർ കൺസീവ് ആയി കഴിയുമ്പോൾ അവർ തന്നെ വന്നാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പം രണ്ട് രീതിയിലുണ്ട്. പ്രീനേറ്റൽ കെയറും ഉണ്ട്, എന്നാൽ പ്രസവത്തിന് മുൻപും ചികിത്സയുണ്ട്, പ്രസവാനന്തരം ചികിത്സയുണ്ട്.
ഓ ഓ ഓ
പ്രസവത്തിന് മുമ്പ് മോസ്റ്റ്ലി അവർക്ക് എന്താ പറയുക, ഒരു അമ്മയാവാൻ പോകുമ്പോഴുള്ള തയ്യാറെടുപ്പുകളാണ്. ആക്ച്വലി പാൽ കഷായങ്ങളൊക്കെ വിധിക്കപ്പെടുന്നൊരു സമയമാണ്.
ആ ആ
ഒന്നാം മാസം തൊട്ട് ഒൻപതാം മാസം വരെ പാലുണ്ടാവാൻ പോലും, ഒരമ്മയ്ക്ക് പ്രോപ്പറായിട്ട് പാലുണ്ടാവാൻ പോലുള്ള പാൽ കഷായങ്ങൾ വരെ നമ്മുടെ ശാസ്ത്രം അനുശാസിക്കുന്നുണ്ട്. പ്രോപ്പറായിട്ട് അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നൊരു ഇതുണ്ട്. അല്ലാതെ കൗൺസിലിംഗ് ആയിട്ട് പലർക്കും ആ ഒരു ട്രാൻസിഷൻ, ബോഡിയിൽ പല മാറ്റങ്ങൾ, അതേപോലെ തന്നെ ഹോർമോണൽ വ്യതിയാനങ്ങൾ നമുക്ക് നമ്മുടെ ചിന്തകളിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണത്. അപ്പോൾ ഒരു കൗൺസിലിങ്ങും അതേപോലെ ഒരു അഷുറൻസ് ഒക്കെ കിട്ടേണ്ട ഒരു ടൈമാണ്. അതാണ് പ്രീനേറ്റൽ കെയറിൽ മോസ്റ്റ്ലി വരുന്നത്. പോസ്റ്റ് നേറ്റൽ കെയറിൽ ഈ പറഞ്ഞ പോലെ വേതുകുളി, അഭ്യംഗം, അതേപോലെ ചിലർക്ക് ഈ പ്രഗ്നൻസി ടൈമിലുള്ള അസുഖങ്ങൾ, ചിലപ്പോൾ ചിലർക്ക് വാതരോഗങ്ങൾ വരാം. അപ്പം എല്ലാവർക്കും വേദഗുളി അല്ലെങ്കിൽ എല്ലാവർക്കും കിഴി എന്നുള്ള ഒരു കോൺസെപ്റ്റ് അല്ല ശരിക്കും സൂതിക പരിചര്യ അല്ലെങ്കിൽ പ്രസവാനന്തര പരിചര്യ എന്ന് പറഞ്ഞാൽ. ഓരോ പേഷ്യൻറ്റിനെ കണ്ടു കഴിയുമ്പം അവർക്ക് അനുയോജ്യമായ ചില ചികിത്സാ രീതികളുണ്ടാവും. ഇപ്പം നല്ല അഭ്യംഗവും വേദഗുളിയൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണെങ്കിലും എന്തെങ്കിലും രോഗമുണ്ടോ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സാണ് പോകുന്നത് ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. നോർമലായിട്ട് അഭ്യംഗം, വേദുകുളി, കിഴികൾ, ഇലക്കിഴികൾ, അങ്ങനെ പിന്നെ ഫേസ് മസാജ്, ഫേസ് പാക്സ് അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും രോഗത്തെ കൺസിഡർ ചെയ്തുകൂടിയാണ് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ്സ് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന, വളരെയധികം നമ്മളെ അലോസരപ്പെടുത്തുന്ന, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് ഈ ആസ്തമ, അതുപോലെ തന്നെ അലർജി രോഗങ്ങൾ. അത് എല്ലാ തരത്തിലും നമ്മളെ ബാധിക്കുന്നതാണ്. അതിനെക്കുറിച്ച് വളരെ വിശദമായ രീതിയിൽ തന്നെ സംസാരിച്ച ഡോക്ടർ ഗ്രീഷ്മയ്ക്കും അതോടൊപ്പം എൽദോ വൈദ്യൻ രണ്ടുപേർക്കും ഹൃദയപൂർവ്വം നന്ദി. അതുപോലെ സെൻറ്റ് പോൾസ് ആയുർവേദിക്കിന് എല്ലാ ആശംസകളും നേരുന്നു. ധാരാളം പേർക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന ചികിത്സാ രീതിയാണിവിടെ. ഇൻ്റർവ്യൂവിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇനിയും ഒരുപാട് പേർക്ക് ദീനാനുകമ്പയോടെ ചികിത്സിച്ച് അവർക്കെല്ലാവർക്കും നല്ല ചികിത്സ നൽകി സെൻറ്റ് പോൾസ് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much. കഫമില്ലെങ്കിൽ ചുമയില്ലല്ലോ. കഫമില്ലാതിരിക്കാൻ ഉപയോഗിക്കൂ കർപ്പൂരക ദ്രാവക കഫനിവാരിണി.
കർപ്പൂരക ദ്രാവകം കഫനിവാരണി, ഒരു സെന്റ് പോൾ ആയുർവേദ ഫാർമസി ഉൽപ്പന്നം.